ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഗപ്പികൾക്ക് ഞാൻ കൊടുക്കുന്ന തീറ്റകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വളരെ കുറച്ച് ഗപ്പികളേ ഉള്ളൂ. ഞാൻ ഗപ്പികളെ കുറിച്ചുള്ള വീഡിയോ ചെയ്ത് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, വളരെ കുറച്ച് ഗപ്പികളേ ഉള്ളൂ. പക്ഷേ അവർക്ക് ഞാൻ കൊടുക്കുന്ന എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്ന തീറ്റകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് കയറി നോക്കുക. ഒട്ടനവധി വീഡിയോകൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുള്ള, അതായത് ഗപ്പി വളർത്തൽ, കോഴി വളർത്തൽ, മറ്റ് കൃഷികളൊക്കെ ആയി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണ്, ചാനൽ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ, ഈ കാണുന്നത് മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല ഇത് ഈ ഫാമിനകത്ത് ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് ഡയറക്റ്റ് വെയിൽ ഇവിടെ അടിക്കില്ല, എന്നാൽ ആ വെയിലിൻ്റെ ചൂട് കിട്ടുകയും ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. കാരണം എന്താണ്, ഇപ്പോൾ അവ ഇത് കിഴക്കുവശമാണ്. കിഴക്കുവശത്ത് നിന്ന് രാവിലത്തെ വെയിൽ ഇവിടേക്ക് അടിക്കില്ല. പടിഞ്ഞാറ് വശത്ത് സൂര്യൻ നന്നായിട്ട് ചാഞ്ഞു കഴിഞ്ഞാൽ ആ വൈകുന്നേരത്തെ ഒരു വെയിൽ മാത്രമേ ഇതിനകത്തേക്ക് അടിക്കുള്ളൂ. അപ്പോൾ ഡയറക്റ്റ് വെയിലടിച്ചിട്ട് അതിൻ്റെ എന്തൊക്കെ ജീവക ഗുണങ്ങളാണുള്ളത് അത് മുഴുവൻ പോയി പോകുന്ന രീതിയിലുള്ള വെയിൽ ഒരിക്കലും ഇതിനകത്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് ഇനി ഇങ്ങനെ ഇരുന്ന് ഉണങ്ങി നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറും. നമ്മുടെ കയ്യിലിട്ട് തന്നെ തിരുമ്മി കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിയായിട്ട് കിട്ടും. അങ്ങനെ കിട്ടുന്ന പൊടി മറ്റ് പെല്ലറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പെല്ലറ്റ് ഫീഡിൻ്റെ കൂടെ ഈ മുരിങ്ങയുടെ ഇല പൊടിച്ചിട്ടത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് പൊടിച്ചിട്ടതാണ്. ഇതാണ്ടോ, പെല്ലറ്റ് ഫീഡും ആ മുരിങ്ങയുടെ ഇലയും കൂടെ പൊടിച്ചിട്ട തീറ്റയാണ് സാധാരണ നമ്മളധികം ഗപ്പികൾക്ക് ഒരു നേരം കൊടുക്കുന്നത്. ഈ ഒരു നേരം ഇത് കൊടുക്കുക പറയുമ്പോൾ ബാക്കിയുള്ള നേരം കൊടുക്കുന്നത് കൂടെ ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം കേട്ടോ. ബാക്കിയുള്ള വെച്ചാൽ രണ്ട് നേരമാണ് തീറ്റ കൊടുക്കാറുള്ളത്. അതെന്താണ് കൊടുക്കുന്നത് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കുളത്തിലാണ് ഏറ്റവും കൂടുതൽ ഗപ്പികളുള്ളത്. എണ്ണം കൂടുതലെന്ന് പറയുമ്പോൾ 500-ലധികം ഗപ്പികൾ ദാ ഈ ഒരു പോണ്ടിനകത്തുണ്ട്. ചെറുതും വലുതുമായിട്ടെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗപ്പികൾക്ക് രാവിലത്തെ തീറ്റ ഞാൻ കൊടുത്തിട്ടില്ല. ഇപ്പോൾ അത് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്.
അപ്പോൾ ഇതേ ഈ തീറ്റ ഞാൻ നേരത്തെ കയ്യിലേക്ക് എടുത്ത തീറ്റയാണ്. ഈ ഗപ്പികൾക്ക് കൊടുത്ത് കാണിച്ചു തരാം. അവർ നന്നായിട്ട് അത് കഴിക്കുന്നുണ്ട്, ഇലയും എല്ലാം അടക്കം നന്നായിട്ട് കഴിക്കുന്നുണ്ടെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാം തീറ്റ കൊടുക്കുന്ന സമയമായി. ആൾ വന്ന് കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഗപ്പികളും മിക്സഡ് ഗപ്പികളാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇത് ഇട്ട് കൊടുത്ത് നോക്കാം. എല്ലാ ഗപ്പികളും അതിനകത്തുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാം വരുന്നുണ്ട്. എല്ലാം ആ തീറ്റ എടുക്കുന്നുണ്ട്. ഈ മുകളിൽ പാറ കിടക്കുന്ന തീറ്റകൾ അധികവും മുരിങ്ങയുടെ ഇലയാണ്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ സംഭവങ്ങളൊന്നും കാണില്ല, എല്ലാം ഇവർ തിന്നിട്ടുണ്ടാവും. താഴേക്ക് പോകുന്നത് നിങ്ങൾക്ക് താഴെ കാണാം. ഏറ്റവും അടിയിലേക്ക് പെല്ലറ്റ് പോകുന്നുണ്ട്. അത് താഴെ പോയിട്ട് ആ വലിയ മീനുകളൊക്കെ പെല്ലറ്റാണ് കഴിക്കുന്നത്. ഈ മുകളിൽ കിടക്കുന്നത് അധികം ചെറിയ ചെറിയ മീനുകളാണ്. ഈ ഇലയും അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ തരികളും കഴിക്കുന്നത് ആ ചെറിയ മീനുകളാണ്. നിങ്ങളത് കാണുന്നുണ്ടാവും. ഇതൊരു 5 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ ഈ സംഭവം മുഴുവൻ അത് തിന്ന് തീർത്തിട്ടുണ്ടാവും. മുകളിൽ കിടക്കുന്നത് ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ കാണും ഇതൊക്കെ തിന്ന് തീർക്കുക, ഇല ഇല തിന്ന് തീർക്കാൻ പറ്റും. പക്ഷേ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങ ഇല എന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങളതിനെ കാണുന്നുണ്ടാവും, ഇപ്പം എല്ലാം ഇങ്ങനെ കഴിക്കുന്നത് കാണുന്നുണ്ടാവും. ചെറുതും വലുതുമായിട്ടുള്ള ഗപ്പികളെല്ലാം ഇത് വന്ന് കഴിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് ഞാൻ പറഞ്ഞ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ കുളം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇതിലുള്ള മിക്സഡ് ഗപ്പികളെ കുറിച്ചിട്ടുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് എല്ലാം ഇതിൻ്റെ മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ വരുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് കയറി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, കാണാത്ത ആളുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതാണ് രാവിലെ ഞാൻ കൊടുക്കുന്ന ഗപ്പികൾക്ക് കൊടുക്കുന്ന തീറ്റ. പിന്നെ അപ്പുറത്തൊക്കെ ചെറിയ ചെറിയ പോണ്ടുകളിൽ ഗപ്പികളുണ്ട്, അവർക്കൊക്കെ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനിത് കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ദേ ഇവിടെ നിങ്ങൾക്ക് കാണാം, വാഴയുടെ ഇല ഇട്ട് വച്ചിരിക്കുന്ന ഒരു പാത്രം കാണാം. അത് ചെറിയ മീൻ കുഞ്ഞുങ്ങൾക്കുള്ള ഇൻഫോസോറിയ കൾച്ചർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ചെറിയ മീൻ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. ഇവിടെ എൻ്റെ അടുത്ത് യെല്ലോ ടെക്സിഡോയുടെയും അതുപോലെ ഫുൾ ബ്ലാക്കിൻ്റെയും കുഞ്ഞുങ്ങളാണ്. അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്ന ഒരു പാത്രത്തിലാണ്. ഇവർക്ക് ഞാൻ കൊടുക്കുന്നത് ബ്രെഡ് വേംസും അതുപോലെ ദേ കാണുന്ന ഇതിലുള്ള ഇൻഫോസോറിയ കൂടെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ രാവിലെ ബ്രെഡ് വേംസ് കൊടുക്കും, വൈകുന്നേരം ദേ ഈ ഇൻഫോസോറിയ കൊടുക്കും. പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ നേരത്തെ കാണിച്ച പെല്ലറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരിച്ച് അതിൻ്റെ വെള്ളം കൂടെ ആ ചെറിയ ഗപ്പികൾക്ക്, നിങ്ങൾ ഈ കാണുന്ന ഗപ്പികൾക്ക് കൊടുക്കാറുണ്ട്. അതാണ് ചെറിയ ഗപ്പികൾക്ക് കൊടുക്കുന്ന തീറ്റ.
പിന്നെ നിങ്ങളിത് ഈ കാണുന്ന പോലെ വലിയ ഗപ്പികൾക്ക് കൊടുക്കുന്ന ഒരു തീറ്റ കൂടെ ഉണ്ട്. അതായത് നമ്മുടെ കൂത്താടികളെ കൊടുക്കാറുണ്ട്. 2 ദിവസം കൂടുമ്പോൾ ഒന്നെന്നുള്ള ലെവലിൽ ഇവർക്ക് ഈ വലിയ ഗപ്പികൾക്ക് കൂത്താടികളെ കൊടുക്കാറുണ്ട്. കൂത്താടി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇതിൻ്റെ മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അത് 2 ദിവസം കൂടുമ്പോഴാണ് ഈ വലിയ ഗപ്പികൾക്ക് കൊടുക്കാറുള്ളത്. വലിയ ഗപ്പികൾ മാത്രം ഇട്ടിട്ടുള്ള അവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ചെറിയ കുഞ്ഞുങ്ങൾ കൂടെ കിടക്കുന്നവർക്ക് കൂത്താടിയെ കൊടുക്കാറില്ല. അപ്പം അങ്ങനെ ആദ്യം ഞാൻ കൊടുത്തിരുന്നു. അപ്പം എന്നോട് സുഹൃത്ത് പറഞ്ഞു അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളെ തിന്നാനുള്ള ടെൻഡൻസി കൂടുമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ കിടക്കുന്ന പോണ്ടിലുള്ള വലിയ ഗപ്പികൾക്ക് കൂത്താടിയെ കൊടുക്കാറില്ല. ഇതാണ് ഇവർക്ക് കൊടുക്കുന്ന ഒരു തീറ്റ. ഓക്കെ, പിന്നെ ഉള്ളത് നിങ്ങളിത് ഈ കാണുന്നത് ബ്രെഡ് വേംസ് കൾച്ചർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ചെറിയ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ് bread worms. Bread worms culture ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് എനിക്കറിയാവുന്നതുപോലെ ഞാൻ ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അത് കുഴപ്പമില്ല, നല്ല സക്സസ് ആണ്. 2 ദിവസം കൂടുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബ്രെഡ് വേംസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നലെ എടുത്തു, ഇപ്പോൾ ഇന്നത്തെ ആയി വരുന്നതേ ഉള്ളൂ. ആ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡിൽ, ഗ്ലാസിൻ്റെ സൈഡിൽ മുകളിലേക്ക് ആ പടർന്ന് കിടക്കുന്നത് ബ്രെഡ് വേംസ് ആണ്. ഇത് ഒരു കോട്ടൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇയർബഡ്സോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇത് സൈഡിൽ നിന്ന് എടുത്തിട്ട് അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നിങ്ങളിത് ഈ കാണുന്നുണ്ട്, ഈ കാണുന്ന ആ മുകളിലേക്ക് കയറി നിൽക്കുന്ന ആ കാണുന്നത് ഫുള്ള് വേംസ് ആണ്. അതിനകത്ത് കുറച്ചൊന്നല്ല, ലക്ഷക്കണക്കിന് വേംസ് ഉണ്ടാവും. നമ്മളത് എടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ശരിക്ക് അത് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പം ഞാനത് അങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം മുകളിൽ കാർഡ് രൂപത്തിൽ അത് വരും. ബ്രെഡ് വേംസ് കൾച്ചർ ചെയ്യുന്നതിൻ്റെ അധിക പേർക്കും അറിയാം, അറിയാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ തീറ്റയായിട്ട് കൊടുക്കുന്നത് ബ്രെഡ് വേംസ്. ഇതിപ്പോൾ ഈ 3 കുപ്പിയിലും ഈ 3 ഗ്ലാസ്സിലും അത് തന്നെയാണ്. അതേപോലെ ദൈ ഇരിക്കുന്ന 2 പാത്രത്തിലും അത് തന്നെയാണ്. ഇത് ധാരാളമാണ്, ധാരാളം എന്ന് വെച്ചാൽ ധാരാളമാണ്. ഞാൻ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയ ഗപ്പികൾക്കും ഇത് കൊടുക്കാറുണ്ട്. വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൂടുതൽ കിട്ടുന്ന സമയത്ത് വലിയ ഗപ്പികൾക്കും ഈ തീറ്റ കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഞാൻ കാണിച്ചത് സ്ഥിരമായിട്ട് ഞാൻ ഗപ്പികൾക്ക് കൊടുക്കുന്ന, വെച്ചാൽ വളരെ കുറച്ച് ഗപ്പികളുള്ളൂ കേട്ടോ, അവർക്ക് കൊടുക്കുന്ന തീറ്റകളാണ്. ഇതിന് പുറമെ ഞാൻ ചില സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞ മാത്രം എടുത്ത് ഉണക്കി പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. അത് ബ്രീഡാവാറുള്ള ഗപ്പികളുണ്ടെങ്കിൽ ആ ഗപ്പികൾക്കാണ് കൊടുക്കാറ്. അവർക്കത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് എന്നോട് ഒന്ന് രണ്ട് ഗപ്പികൾ വളർത്തുന്ന സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്, നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ മുട്ടയുടെ മഞ്ഞ മാത്രം എടുത്തിട്ട് ഒന്ന് ഉടച്ച് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് പൊടിച്ചാൽ നല്ല പൊടിയായിട്ട് വരും. അത് ഗപ്പികൾക്ക് നന്നായിട്ട് തിന്നുന്നുണ്ട്, നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട് അത്. അപ്പോൾ അത് ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്കും ഇതേപോലെ നന്നായിട്ട് പൊടിച്ച് കയ്യിലിട്ട് പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങൾ നന്നായിട്ട് മുട്ടയുടെ മഞ്ഞ കഴിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള മറ്റ് ചെറിയ ചെറിയ പ്രാണികളൊക്കെ കിട്ടുന്ന സമയത്ത്, ഈ ചെതലൊക്കെ വരുന്ന സമയത്ത്, കൂടുതൽ ചെതലൊക്കെ ഉള്ള സമയത്ത് അതിനെയൊക്കെ പിടിച്ചിട്ട് വലിയ ഗപ്പികൾക്കുള്ള സ്ഥലത്ത് ഇട്ട് കൊടുത്താൽ അവരൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് എന്നുള്ളത് സുഹൃത്തുക്കൾ പറഞ്ഞതിനനുസരിച്ചാണ് ഞാനതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ എത്രമാത്രം ശരിയാണെന്നുള്ള അറിയില്ല. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, ഇത് ഗപ്പികളെ വളർത്തി പരിചയമുള്ള ആളുകൾ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.